നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
എഴുപത്തി അഞ്ചാം ഡിവിഷൻ എൽ ഡി എഫ് convention ചേർന്നു. എഴുപത്തി അഞ്ചാം ഡിവിഷൻ എൽ ഡി എഫ് convention അമ്മൻ കോവിലിന് സമീപമുള്ള കോവിൽ ഹാളിൽ ചേർന്നു. കൺവെൻഷൻ കൊച്ചി മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അത് മേയറുടെ വ്യക്തിപരമായ പ്രത്യേകത കൊണ്ടല്ല, എന്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചത് അതാണ്, എന്റെ മുന്നണി എന്നെ പഠിപ്പിച്ചത് അതാണ്. വികസനത്തിൽ നമ്മൾ ഇതാ കുരീത്തറ രാവിലെ മുതൽ ഉച്ച വരെ മൂന്ന് പ്രസ്താവന ഡെയിലി കൊടുക്കും എനിക്കെതിരെ. നമ്മൾ കുലുങ്ങിയിട്ടില്ല. കുരീത്തറ ഡിവിഷൻ നമ്മൾ തുടച്ച് വൃത്തിയാക്കി, ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഫുട്പാത്ത് മേക്കെ കയറി കിടന്ന് ഉറങ്ങാലോ. അങ്ങനെയല്ലേ കുറേ പേര് ഉറങ്ങണത് ഫിനാലേക്ക്, കാർണിവലിന്, സോറി കാർണിവലിന് മുപ്പത്തൊന്ന് എത്ര പേരെ ഫുട്പാത്തിൽ പണ്ട് കിടക്ക കിടന്നുറങ്ങാൻ പറ്റൂ?
ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ സെക്രട്ടറി എസ് സന്തോഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. C P I M Kochi area secretary P S Rajam അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ജനതാ സഖ്യത്തിന്റെ പ്രതിനിധി അന്നു മുതൽ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉണ്ടായിരുന്ന കൗൺസിലറാണ് എസ് എസ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ തുടർന്നിങ്ങോട്ട് പരിശോധിച്ചാൽ എന്നും ഇടതുപക്ഷത്തിന് ആധിപത്യമുള്ള ഒരു കൗൺസിലറെ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ളൂ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആകെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ബി ജെ പി ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത്. അതിലൊന്ന് സഖാവ് എ കെ കാർത്തികേയൻ മൂന്നാമത് മത്സരിച്ചപ്പോൾ.
ദേവൻ, ചവിട്ടുനാടക കലാകാരൻ ബ്രിട്ടോ വിൻസെന്റ്, വിനോദ് ബി എന്നിവർ സംസാരിച്ചു. കെ ജെ തോമസ് നന്ദി പറഞ്ഞു. ദേവൻ കൺവീനറായും സന്തോഷ് കുമാർ സെക്രട്ടറിയായും വിനോദ് ബി ട്രഷററായും ഡിവിഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
സഖാവ് പിണറായി വിജ- വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ നാട് എങ്ങനെയായിരുന്നു? കമ്മ്യൂണിസ്റ്റുകാരെന്നാൽ വികസന വിരോധികളാണെന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കേരളത്തിന്റെ ഏറ്റവും സമഗ്രമായ വികസനം നടത്തിയ.
News bureau, Kochi.